topplus ചാനലിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. അഞ്ചാം ക്ലാസ്സിൽ topplus ലഭിക്കാൻ സഹായകമാകുന്ന പാഠഭാഗങ്ങളാണ് ഈ ചാനലിൽ വിവരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിലെ lisan മൂന്നാം പാഠത്തിൻ്റെ നാലാം ഭാഗമാണ് തദ്രീബാത്ത് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. 10-ാം പേജിൽ നുസരിഫ് എന്ന് കാണാൻ സാധിക്കും. സംയോജിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ വിശദീകരണം. താഴെ നോക്കൂ, മാലി എന്ന ഒരു കോളവും മുലാരി എന്ന ഒരു കോളവും കാണാൻ സാധിക്കും. മാലിയിൽ മുഫ്രദുണ്ട്, മുസന്ന എന്നുണ്ട്. മുലാരിയിലും മുഫ്രദ് മുസന്ന എന്നുണ്ട്. മാലി നമുക്കൊന്ന് നോക്കാം. ഗസല, അത് മാലിയായ ഒരു ഫെയിലാണ്, കഴുകി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരാൾ കഴുകി, അപ്പോൾ ഒരാൾ കഴുകി എന്ന് പറയുമ്പോൾ അത് മുഫ്രദാണ്. ഗസല അവിടെ നീട്ടി അല്ലേ, ലാമിന് ഒരു അലിഫ് കൊണ്ട് നീട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് മുസന്നയായി. ഗസല രണ്ട് പേർ കഴുകി. അതുപോലെ ഖറജ പുറപ്പെട്ടു, ഒരാൾ പുറപ്പെട്ടു. ഖറജ രണ്ടാൾ പുറപ്പെട്ടു. ഖാമ നിന്നു, ഒരാൾ നിന്നു. ഖാമ രണ്ട് പേർ നിന്നു. ഇത് മാളിയായ പാസ്റ്റ് ടെൻസാണ്, അഥവാ കഴിഞ്ഞുപോയ കാലമാണ്, ഭൂതകാലമാണ്. ഇനി മുലാരി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അതിൽ മുഫ്രദ് മുസന്ന അതിലും ഉണ്ട്. യഗ്സിലു ഒരാൾ കഴുകുന്നു അല്ലെങ്കിൽ ഒരാൾ കഴുകും, അതിൻ്റെ മുസന്നയാണ് യഗ്സിലാനി, രണ്ട് പേർ കഴുകുന്നു, രണ്ട് പേർ കഴുകും. യഖ്റുജു ഒരാൾ പുറപ്പെടും, പുറപ്പെടുന്നു. യഖ്റുജാനി രണ്ടാൾ പുറപ്പെടും, പുറപ്പെടുന്നു. യഖൂമു ഒരാൾ നിൽക്കുന്നു, നിൽക്കും. യഖൂമാനി രണ്ട് പേർ നിൽക്കും, നിൽക്കുന്നു. ഇങ്ങനെ മാലി മുദാരിയായ ഫിഅലുകളുടെ മുഫ്രദ് മുസന്നയാണ് ഈ കോളത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗസല എന്നത് മാലി മുഫ്രദായ ഫിഅലാണെങ്കിൽ ഗസല എന്നത് മുസന്ന മാലിയാണ്. അതുപോലെ യഗ്സിലു എന്നത് മുളാരി മുഫ്രദാണെങ്കിൽ യഗ്സിലാനി എന്നത് എന്താണ്? മുളാരി മുസന്നയാണ്. ഇങ്ങനെ ഏകവചനവും ദ്വിവചനവും, അതാണ് മലയാളത്തിൽ ഏകവചനം ദ്വിവചനം എന്ന് പറയുന്നത്. അറബിയിലാകുമ്പോൾ ഏകവചനം മുഫ്രദ്, ദ്വിവചനം അറബിയിലാകുമ്പോൾ മുസന്ന. ഈ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ച് മുന്നേറാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.